ഇന്ന് നടന്ന ഗുരുവായൂർ ദേവസ്വം ബോർഡ് L D C, അതായത് നൂറ്റി category bar number category number നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഗുരുവായൂർ ദേവസ്വം ബോർഡ് L D സിയുടെ ആൻസർ കീയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് നടന്ന എക്സാമാണ്. അപ്പം ഏതൊക്കെയാണ് ആൻസർ കീ നോക്കാം. നമുക്ക് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറിൽ നടന്ന ഹാൽഡി ഹട്ട് യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ്, റാണ പ്രതാപും അക്ബറും തമ്മിലാണ് യുദ്ധം നടന്നത്. ഒന്നിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. രണ്ടാമത്തെ ചോദ്യം, തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ എ ധർമ്മരാജയാണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി ആരാണ് നിലവിലത്തെയാണ്? അതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, നമുക്കറിയാം. ഓപ്ഷൻ എ രാജ്നാഥ് സിംഗ് ആണ് വരുന്നത്. നാലാമത്തെ ചോദ്യം, ഹസാരിബാഗ് ദേശീയോദ്യാനം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ജാർഖണ്ഡ് ആണ് കേട്ടോ. അപ്പം അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ യുനെസ്കോ സാഹിത്യ നഗരം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, ഓപ്ഷൻ ബി കോഴിക്കോടാണ് വരുന്നത്. ഓപ്ഷൻ ബി കോഴിക്കോടാണ് വരുന്നത്. ആറാമത്തെ ചോദ്യം, ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം ആചരിക്കുന്നത് എന്നാണ്? ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം എന്താണ് എന്നാണ്? ഓപ്ഷൻ എ ജനുവരി പതിനാറിനാണ് ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം വരുന്നത്. ഏഴ്, ഭിന്നശേഷിക്കാർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് തുടങ്ങുന്നതിന് ആരംഭിച്ച കേന്ദ്ര സർക്കാർ പദ്ധതി ഏതെന്നാണ് ചോദിച്ചത്. അതിൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആശ്വാസം പദ്ധതിയാണ്. എട്ടാമത്തെ നോക്കാം, ഇന്ത്യയിൽ ആദ്യമായി പാലിയേറ്റീവ് കെയർ നയം രൂപീകരിച്ച സംസ്ഥാനം ഏതെന്നാണ് ചോദിച്ചത്. എട്ടാമത്തേൻ്റെ ആൻസർ ഓപ്ഷൻ ഡി കേരളമാണ് കേട്ടോ. പാലിയേറ്റീവ് കെയർ നയം ആദ്യമായിട്ട് രൂപീകരിച്ച സംസ്ഥാനം നമ്മുടെ കേരളമാണ് ഇന്ത്യയിൽ ആദ്യം. ഒമ്പതാമത്തെ ചോദ്യം, കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത എ ഐ പ്രോസസ്സറിൻ്റെ പേ പ്രോസസ്സർ ഏതാണെന്നാണ്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ എ കൈരളിയാണ് കേട്ടോ. പത്താമത്തെ ചോദ്യം, കേരളത്തിൽ ആദ്യമായി ജല ആംബുലൻസ് ആരംഭിച്ച ജില്ല ഏത്? ജല ആംബുല ആംബുലൻസ് ആരംഭിച്ച ജില്ല ഏതാണ്? അതിൻ്റെ ആൻസർ ഓപ്ഷൻ എ എറണാകുളമാണ് കേട്ടോ. ഓപ്ഷൻ എ എറണാകുളമാണ്. ഡൗട്ടുണ്ട്, എറണാകുളമാണോ ആലപ്പുഴയാണോ എന്നൊരു ചെറിയൊരു ഡൗട്ടുണ്ട്, നമുക്ക് ചെക്ക് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ ഇടുന്നതാണ്. അപ്പോൾ പതിനൊന്നാമത്തെ ചോദ്യം, കാണാതാവുന്ന കുട്ടികളെ കണ്ടെത്താൻ സഹായിക്കുന്ന അലേർട്ട് ഫീച്ചർ ലോഞ്ച് ചെയ്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പതിനൊന്നിൻ്റെ ആൻസർ ഓപ്ഷൻ എ ഇൻസ്റ്റാഗ്രാം ആണ് കേട്ടോ. പന്ത്രണ്ടാമത്തെ ചോദ്യം, റബ്ബർ ബോർഡ് പ്രോത്സാഹിപ്പിക്കുന്ന പ്രോത്സാഹിപ്പിക്കുന്ന ഇലക്ട്രോണിക് ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ പേരെന്താണെന്നാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, എം റൂബാണ് കേട്ടോ. എം റൂബാണ് ആൻസർ ആയിട്ട് വരുന്നത്. പന്ത്രണ്ടിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. പതിമൂന്നാമത്തെ ചോദ്യം, ഉത്തർപ്രദേശിലെ ഝാൻസി റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ പേര് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഓപ്ഷൻ സി ആണ്, വീരാംഗന ലക്ഷ്മിഭായ് റെയിൽവേ സ്റ്റേഷൻ എന്നാണ്. പതിനൊന്ന് സി സോറി പതിമൂന്ന് സി. പതിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഐക്യരാഷ്ട്ര സഭയ്ക്ക് കീഴിലെ കീഴിലെ ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ അംഗീ അംഗീകാരം നേടിയ തുറമുഖം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി വിഴിഞ്ഞം തുറമുഖമാണ് കേട്ടോ. പതിനഞ്ച്, ഈ ലോക ബാങ്കിൻ്റെ സാമ്പത്തിക ഉപദേശക സമിതി അംഗമായി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നിയമിതനായ ഇന്ത്യക്കാരൻ ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി രാകേഷ് മോഹനാണ്. പതിനാറ്, സ്വർണ്ണക്കമൽ സ്വർണ്ണക്കമൽ പുരസ്കാരം നൽകുന്നത് ഏത് വിഭാഗത്തിലാണ്? ഈ സ്വർണ്ണക്കമൽ പുരസ്കാരം നൽകുന്നത് മികച്ച സിനിമയ്ക്കും അതുപോലെ തന്നെ മികച്ച ഫീച്ചർ സിനിമയ്ക്കുമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആൻസർ നമ്മളിതിൽ നോക്കിയപ്പോൾ മികച്ച സിനിമയ്ക്കാണ് നൽകുന്നത്. മികച്ച ജനപ്രിയ സിനിമ എന്നാണ് ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നതെന്ന് തോന്നുന്നു. പിന്നെ P S C sorry Devaswom ബോർഡിൻ്റെ ഇതിൽ ഫൈനൽ ആൻസർക്ക് വരുമ്പോൾ ഈ ക്വസ്റ്റ്യൻ ചിലപ്പം ഡിലീറ്റ് ആവാൻ ഡിലീഷൻ ആവാൻ ചാൻസ് ഉണ്ട്. മികച്ച ചിത്രമൊന്നും അല്ലെങ്കിൽ മികച്ച ഫ്യൂച്ചർ ചിത്രവുമാണ് നൽകുന്നത്. മികച്ച ജനപ്രിയ ചിത്രമൊന്നും അതിനകത്ത് എടുത്ത് കൊടുത്തിട്ടില്ല. എന്നിരുന്നാലും നമുക്ക് നോക്കാം, ഫൈനൽ ആൻസർക്ക് വരുമ്പോൾ നോക്കാം. പതിനേഴാമത്തെ ചോദ്യം, ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയ ബൗളർ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി മുത്തയ്യ മുരളീധരനാണ്. പതിനേഴ് സി ആണ്. പതിനെട്ട്, അഭിനവ കേരളം എന്ന പത്രത്തിൻ്റെ സ്ഥാപകനാരാണ്? ആരാണ്? ഓപ്ഷൻ ഡി വാഗ്ഭടാനന്ദനാണ്. പത്തൊൻപത്, കുടുംബശ്രീ പദ്ധതി കേരളത്തിൽ ഉദ്ഘാടനം ചെയ്തത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ answer option A Atal Bihari Vajpayee ആണ്. ഇരുപതാമത്തെ ചോദ്യം, ഹരിതഗ്രഹവാതകം അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ഹൈഡ്രജൻ ആണ് കേട്ടോ. ഇരുപത്തൊന്ന്, അഴിമതി വിരുദ്ധ അതോറിറ്റിയായ ലോക്പാലിൽ എത്ര അംഗങ്ങളാണുള്ളത്? ലോക്പാലിൽ എത്ര അംഗങ്ങളാണുള്ളത്? ഓപ്ഷൻ ഡി എട്ട് പേരാണ്. എട്ട് അംഗങ്ങളും ചെയർമാനുമാണ് വരുന്നത്. അപ്പം അംഗങ്ങൾ എത്രയാണെന്ന് വെച്ചിരിക്കുന്നത് എട്ടാണ്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഇരുപത്തൊന്ന് ഓപ്ഷൻ ഡി. ഇരുപത്തിരണ്ട്, ഭൂമിയുടെ ഏത് ഭാഗത്തിന് മുകളിലാണ് ഓസോൺ സുഷിരം ആദ്യമായി കണ്ടെത്തിയത്? ഓസോൺ സുഷിരം ആദ്യമായിട്ട് കണ്ടെത്തിയത് ഏതാണ്? ഓപ്ഷൻ ബി അന്റാർട്ടിക്കയാണ് കേട്ടോ. ഇരുപത്തിരണ്ട് ഓപ്ഷൻ ബി ആണ്, അന്റാർട്ടിക്കയാണ്. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, സുപ്രീം കോടതിയുടെ രൂപീകരണവും ഭരണഘടന ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏതെന്നാണ് വെച്ചിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ നൂറ്റി ഇരുപത്തിനാലാണ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, റെയിൽവേ സ്റ്റേഷനുകളിൽ അംഗപരിമിതർക്കും പ്രായമായവർക്കും വീൽ ചെയറുകളും ബാറ്ററി കാറുകളും ബാറ്ററി കാറുകളും പോർട്ടർമാരുടെ സേവനവും സൗജന്യമായി ലഭിക്കാൻ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ പേരെന്താണ്? ഇരുപത്തിനാലാമത്തെ ചോദ്യത്തിന് ആൻസർ ഓപ്ഷൻ ഡി ആണ്, യാത്രി മിത്ര സേവയാണ്. യാത്രി മിത്ര സേവയാണ്. ഇരുപത്തി അഞ്ച്, ഇന്ത്യൻ ഗവൺമെൻറ് വികസിപ്പിച്ചെടുത്ത പുതിയ കോവിഡ് കോവിഡ് നയൻറ്റീൻ വാക്സിൻ്റെ പേര്. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, സൈക്കോവിഡ് ആണ്, സൈക്കോ ഡി ആണ്. ഇരുപത്തഞ്ച് ഓപ്ഷൻ എ ആണ്. ഇരുപത്തിയാറ്, I S ആർഒയുടെ ആദ്യ മനുഷ്യ ബഹിരാകാശ യാത്രാ പദ്ധതിയുടെ പേര് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ഗഗൻയാനാണ്. ഇരുപത്തിയേഴ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃത്രിമ തടാകം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ answer option A Govind Ballabh Pant സാഗറാണ്. Option A ആണ് ആൻസർ.
ഇരുപത്തി എട്ട് കേരളത്തിലെ ആദ്യ കണ്ടൽ മ്യൂസിയം. കേരളത്തിലെ ആദ്യ കണ്ടൽ മ്യൂസിയം ഏതാണ്? ഓപ്ഷൻ ബി കൊയിലാണ്ടിയാണ്. ഇരുപത്തെട്ടിന് ആൻസർ ഓപ്ഷൻ ബി കൊയിലാണ്ടിയാണ്. ഇരുപത്തി ഒമ്പത് ഇന്ത്യയിലെ ആദ്യ ഫിലമെൻറ്റ് ബൾബ് വിമുക്ത ഗ്രാമം ഓപ്ഷൻ ഡി ആണ് വരുന്നത്, തുരുത്തിക്കരയാണേ. മുപ്പത് മുപ്പതാമത്തെ ചോദ്യം, സ്വർണത്തിൻ്റെ അറ്റോമിക ചിഹ്നം എത്രയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, എ യു ആണ് വരുന്നത്. മുപ്പത്തി ഒന്ന് പാരാലിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ഏതാണ്? ആദ്യ ഇന്ത്യൻ വനിത ഏതാണ്? ഓപ്ഷൻ സി ദീപ മാലിക്കാണ്. മുപ്പത്തിരണ്ട് കാറ്റിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം അറിയപ്പെടുന്ന ആൻസർ ഓപ്ഷൻ ബി അനിമോളജിയാണ്. മുപ്പത്തിരണ്ട് ആൻസർ ഓപ്ഷൻ ബി അനിമോളജിയാണ്. മുപ്പത്തി മൂന്ന് യക്ഷഗാനം ഏത് സംസ്ഥാനത്തിൻ്റെ ക്ലാസിക്കൽ നൃത്തരൂപമാണ്? ഏതാണ്? ഓപ്ഷൻ ഡി കർണാടകയാണ് വരുന്നത്. യക്ഷഗാനം കർണാടകയാണ്, ഓപ്ഷൻ ഡി ആണ്. മുപ്പത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് നേടിയ കൃതി ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയാണ്, ഇരുപത്തി മൂന്നിൽ നോട്ട് ചെയ്താണ്, ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് നേടിയ കൃതി ഏതാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് വരുന്നത്, ജീവിതം ഒരു പെൻഡുലം. ആൻസർ ഓപ്ഷൻ സി ആണ്. മുപ്പത്തിനാല്. മുപ്പത്തിയഞ്ച് വേൾ വേൾഡ് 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 വൈഡ് വെബിൻ്റെ ഉപജ്ഞാതാവ് ആരെന്നാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ടീം ബേണേഴ്സ്ലി ആണ് വരുന്നത് കേട്ടോ. മുപ്പത്തിയാറ് ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ ഉപജ്ഞാതാവ് ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? Answer option B E M S നമ്പൂതിരിപ്പാടാണ്. മുപ്പത്തിയേഴ് നോബൽ സമ്മാനം നേടിയ ആദ്യ വനിത. നോബൽ സമ്മാനം നേടിയ ആദ്യ വനിത ഏതാണ്? ഓപ്ഷൻ എ ആണ്, മേരി ക്യൂറി. മുപ്പത്തിയെട്ട് ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഉപരിസഭയായ രാജ്യസഭയിൽ കേരളത്തിൽ നിന്നും എത്ര അംഗങ്ങളുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രാജ്യസഭയിൽ കേരളത്തിൽ നിന്ന് എത്ര പേരുണ്ട്? ഓപ്ഷൻ സി ആണ്, ഒമ്പത് പേരാണുള്ളത്. ലോകസഭയിൽ ഇരുപത് പേരും. മുപ്പത്തി ഒമ്പത് പ്രധാനമന്ത്രി ചാൻസലറായിട്ടുള്ള ഇന്ത്യയിലെ കേന്ദ്ര സർവകലാശാല ഏതെന്നാണ് വെച്ചിരിക്കുന്നത്? പ്രധാനമന്ത്രി ചാൻസലറായിട്ടുള്ള സർവകലാശാല ഏതെന്നാണ് വെച്ചിരിക്കുന്നത്? അതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, വിശ്വഭാരതി സർവകലാശാല. മുപ്പത്തൊമ്പത് എ ആണ്. നാൽപ്പത് നീതി ആയോഗിലെ നീതിയുടെ പൂർണ്ണരൂപം എന്താണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, National Institute Institution for Transforming India. നാൽപ്പത്തി ഒന്നിന് മാത്സ് ആണ് പറഞ്ഞു പോവാണ്, ആൻസർ പറയുകയാണ്. നാൽപ്പത്തി ഒന്നിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പന്ത്രണ്ട് പതിനാല് പതിനാറാണ് വരുന്നത്. നാൽപ്പത്തി രണ്ടിൻ്റെ ആൻസർ ഓപ്ഷൻ എ എട്ട് ദിവസങ്ങളാണ് വരുന്നത്. നാൽപ്പത്തി മൂന്ന് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, എഴുപത് മീറ്റർ ആണ് വരുന്നത്. നാൽപ്പത്തി നാലിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ഒമ്പത് ശതമാനമാണ് വരുന്നത്. നാൽപ്പത്തി അഞ്ചിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ഇരുന്നൂറ്റി പത്ത് ഡിഗ്രിയാണ്. നാൽപ്പത്തി അഞ്ചിൻ്റെ ഓപ്ഷൻ ബി ഇരുന്നൂറ്റി പത്ത് ഡിഗ്രി. നാൽപ്പത്തി ആറിൻ്റെ ഓപ്ഷൻ എ അൻപത്തി ആറ് ആണ് വരുന്നത്. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി നാലാണ് വരുന്നത്, നാൽപ്പത്തി ഏഴിൻ്റെ ആൻസർ. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി പതിനഞ്ചാണ്. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, സെവൻ റേസ്റ്റ് തേർട്ടി ഫൈവ് ആണ് വരുന്നത്. അൻപതാമത്തെ ചോദ്യത്തിന് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, മുപ്പത്താറ് ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. ഇനി നമുക്ക് അൻപത്തി ഒന്നാമത്തെ, ഇനി ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷ് പാട്ടാണ്. അമ്പത് അൻപത്തി ഒന്നാമത്തെ ചോദ്യത്തിന് ആൻസർ വരുന്നത് ചൂസ് the right idiom എന്നാണ് വെച്ചത്. He has got dash of the property. ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് വരുന്നത്, അതായത് the lions share ആണ് വരുന്നത്. അൻപത്തി രണ്ടാമത്തെ ചോദ്യത്തിന് ആൻസർ വരുന്നത് അമ്പ അൻപത്തി രണ്ടാമത്തെ ചോദ്യത്തിന് ആൻസർ വരുന്നത് It dash since eight o'clock clock this morning. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, ഹാസ് ബീൻ റെയിനിങ് ആണ് വരുന്നത്. ഓപ്ഷൻ സി ആണ് അൻപത്തിരണ്ടിൻ്റെ ആൻസർ വരുന്നത്. അൻപത്തി മൂന്നിൻ്റെ ആൻസർ എന്താണ്? Fill in the blanks choosing the correct form of adjective. Iron is the dash of all metals എന്നാണ് വരുന്നത്. ഇതിൻ്റെ ആൻസർ വരുന്നത് iron is the most useful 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 of all metals ആണ് വരുന്നത്. അൻപത്തി മൂന്നിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, മോസ്റ്റ് യൂസ്ഫുൾ ആണ് വരുന്നത്. അൻപത്തി നാലിൻ്റെ ആൻസർ വരുന്നത് what is the collective noun of penguin ആണ്. അതിൻ്റെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്, കോളനിയാണ് വരുന്നത്. അൻപത്തി അഞ്ചിൻ്റെ answer he he said to me please lend me your bicycle for a ride can be reporter reported speech ആണ് വരുന്നത്. അൻപത്തി അഞ്ചിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. He requested requested me to lend me his bicycle for a day ആണ് വരുന്നത്. അൻപത്തി അഞ്ച് ഓപ്ഷൻ ബി ആണ് വരുന്നത്. അൻപത്തി ആറ് എ ആണ് വരുന്നത്. One of the one of the photos was lost ആണ് വരുന്നത്. അൻപത്തി ആറ് എ ആണ് വരുന്നത്. അൻപത്തി ഏഴ് അൻപത്തി ഏഴ് ബി ആണ് വരുന്നത്. അൻപത്തി ഏഴ് ബി ആണ് വരുന്നത്. അൻപത്തി എട്ട് അൻപത്തി എട്ട് ഡി ആണ്, കറക്റ്റ്ലി ആണ് വരുന്നത്. അൻപത്തി ഒൻപത് അൻപത്തി ഒൻപതിൻ്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി സൈറ്റ് ആണ് വരുന്നത്. അറുപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ഹാഡ് നോൺ ആണ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് നോക്കാം അറുപത് അറുപത്തി ഒന്നാമത്തെ ചോദ്യം. അറുപത്തി താഴെ തന്നിരിക്കുന്നതിൽ പക്ഷാ പക്ഷപാതപരമായ പെരുമാറ്റം എന്ന ആശയം വരുന്ന ശൈലി ഏതെന്നാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ചിറ്റമ്മ നയമാണ് വരുന്നത്. അറുപത്തിരണ്ട് ആദ്രി എന്ന പദത്തിൻ്റെ സമാന പദം ഏതെന്നാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി പർവ്വതമാണ് വരുന്നത്. അറുപത്തി മൂന്ന് അഗ്നി എന്ന പദത്തിന് പര്യായമായി വരുന്ന പദക്കൂട്ടം കണ്ടെത്തുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി അനലൻ വഹ്നിയാണ് വരുന്നത്. അറുപത്തിനാല് സുന്ദരദൃഷ്ടി എന്ന പദം ഘടകങ്ങളാ ഘടകങ്ങളാക്കുമ്പോൾ ഘടകങ്ങളാക്കുമ്പോൾ വരുന്നത് എന്തൊക്കെയാണെന്ന് ഘടകങ്ങളാക്കുമ്പോൾ വരുന്നതാണ് സുന്ദരദൃഷ്ടി. അതിൻ്റെ ആൻസർ വരുന്നത് സുന്ദരമായ ദൃഷ്ടിയാണ്. അറുപത്തിനാല് സി ആണ് വരുന്നത്. അറുപത്തി അഞ്ച് താഴെ തന്നിരിക്കുന്ന അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം കണ്ടെത്തുക. അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം കണ്ടെത്തുക എന്നാണ്. ഓപ്ഷൻ ഡി മക്കളാണ് വരുന്നത്. അറുപത്തി ആറ് ഏകത്വം എന്ന എന്ന പദത്തിൻ്റെ വിപരീത പദം ഏതാണ്? ഏകത്വം എന്ന പദത്തിൻ്റെ വിപരീത പദം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ എ നാനാത്വമാണ് വരുന്നത്. അറുപത്തിയേഴ് ഭിക്ഷു എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ പദം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ഫിഷുകയാണ് വരുന്നത്. അറുപത്തിയെട്ട് ആഫി പ്ലസ് ഉദയം എന്ന പദം ചേർത്തെഴുതുമ്പോൾ എന്താണ് വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ അഫിദ്വയമാണ് വരുന്നത്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. അറുപത്തെട്ട് ഓപ്ഷൻ ഡി. അറുപത്തി ഒൻപത് താഴെ തന്നിരിക്കുന്നതിൽ ശുദ്ധരൂപം കണ്ടെത്തുക എന്നാണ്. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ദുഗ്ധമാണ് വരുന്നത്. എഴുപതാ എഴുപതാമത്തെ ചോദ്യം ഒന്നാമനായി ഗണിക്കപ്പെട്ടവൻ എന്നർത്ഥം വരുന്ന പദം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, അഗ്രഗണ്യനാണ് വരുന്നത്. എഴുപത്തി ഒന്ന് എഴുപത്തി ഒന്ന് X equal to two maths ആണ്. എഴുപത്തൊന്ന് എക്സ് ഈക്വൽ ടു ടു ആണെങ്കിൽ എക്സ് പ്ലസ് ടെന്നിൻ്റെ വില കണക്കാക്കുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ എഴുപത്തൊന്നിൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്, പന്ത്രണ്ടാണ് വരുന്നത്. എഴുപത്തിരണ്ട് വ്യത്യസ്ത പ്രോട്ടോണുകൾ പ്രോട്ടോക്കോൾ ഉള്ള നെറ്റ്വർക്കുകളെ പരസ്പരം കൂട്ടിയിണക്കുന്ന ഉപകരണം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് ആൻസർ ഓപ്ഷൻ എ റൂട്ടറാണ് വരുന്നത്. എഴുപത്തിമൂന്ന് ഇൻ്റർനെറ്റിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? വിൻ വിൻഡൻ ഗ്രേ സർഫാണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ് വരുന്നത്. എഴുപത്തിമൂന്ന് ഓപ്ഷൻ ബി ആണ്. എഴുപത്തിനാല് ഒറ്റയാനെ കണ്ടെത്തുക ഒറ്റയാനെ കണ്ടെത്തുക എഴുപത്തിനാല് എഴുപത്തിനാല് ബി ആണ്, ഗൂഗിളാണ് വരുന്നത്. ഓപ്ഷൻ ബി ഗൂഗിളാണ് വരുന്നത്.
എഴുപത്തി അഞ്ചാമത്തെ ചോദ്യത്തിന് ആൻസർ താഴെ തന്നിട്ടുള്ളവയിൽ ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ അല്ലാത്ത ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ഉബണ്ടു ആണ് വരുന്നത്. എഴുപത്തി ആറ് എഴുപത്തി ആറാം ചോദ്യം എന്താണ്? താഴെ തന്നിട്ടുള്ളവയിൽ ഒരു ഇൻപുട്ട് ഡിവൈസ് ആയി പ്രവർത്തിക്കുന്ന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ എ സ്കാനറാണ് വരുന്നത്. എഴുപത്തിയേഴ് ഒരു ടൗൺ പരിധിയിലുള്ള വാർത്താവിനിമയ ഉപകരണങ്ങളെ കൂട്ടിയിണക്കുന്ന നെറ്റ്വർക്ക് സംവിധാനത്തിൻ്റെ പേര് എന്തെന്നാണ് ചോദിച്ചത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി മാൻ ആണ് വരുന്നത്. എഴുപത്തിയെട്ട് I S S I S C I ഐയുടെ പൂർണ്ണരൂപം എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, Indian standard standard code for information interchange ആണ് വരുന്നത്. എഴുപത്തി ഒൻപത് എ ആണ്, ഓപ്ഷൻ എ ട്രോജൻ ഹോഴ്സ് ആണ് വരുന്നത്. എൺപതാമത്തെ ചോദ്യം എന്താണ്? സി പ്ലസ് പ്ലസ് ലാംഗ്വേജിൽ കീവേഡ് അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആഡ് ആണ് വരുന്നത്. എൺ എൺപത്തി ഒന്ന് സ്പെഷ്യൽ ടോപ്പിക്സ് ആണ്. എൺപത്തി ഒന്ന് ഐതിഹ്യമാലയുടെ രചയിതാവ് ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എൺപത്തി ഒന്ന് ഓപ്ഷൻ എ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയാണ്. എൺപത്തി രണ്ട് അന്യോന്യം എന്ന വേദപാരായണ മത്സരത്തിന് വേദിയാകുന്ന ക്ഷേത്രം എന്നാണ് ചോദിച്ചത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി കടവല്ലൂരാണ് വരുന്നത്. എൺപത്തി മൂന്ന് കാവുതീണ്ടൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കും? കാവുതീണ്ടൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ ഡി കൊടുങ്ങല്ലൂർ ഭരണിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. എൺപത്തി നാല് കൃഷ്ണനാട്ടം ചിട്ടപ്പെടുത്തിയതാരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ സി ആണ്, സാമൂതിരി മാനവേദനാണ്. എൺപത്തി അഞ്ച് പാഠകത്തിന് അടിസ്ഥാനമായി അടിസ്ഥാനമായി എന്ന് കരുതുന്ന കലാരൂപം ഏതെന്നാണ് ചോദിച്ചത്. ആൻസർ ഓപ്ഷൻ ബി ചാക്യാർകൂത്താണ്. എൺപത്തഞ്ച് ഓപ്ഷൻ ബി ചാക്യാർകൂത്താണ്. എൺപത്തിയാറ് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ തിരുനാ തിരുനാവായിൽ വെച്ച് നടന്നിരുന്ന ഉത്സവം ഏതെന്നാണ് ചോദിച്ചത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി മാമാങ്കമാണ് വരുന്നത്. എൺപത്തി ഏഴ് എൺപത്തി ഏഴ് വരുന്നത് എൺപത്തി ഏഴാം ചോദ്യം കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ മുഖമാസിക എന്നാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത്, ഭക്ത ഭക്തപ്രിയയാണ് വരുന്നത്. എൺപത്തിയെട്ട് കേരളത്തിലെ വാമനക്ഷേത്രം എന്നാണ്. ആൻസർ ഓപ്ഷൻ എ തൃക്കാക്കരയാണ്. എൺപത്തി ഒമ്പത് ദക്ഷിണ ദക്ഷിണ ദ്വാരക എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ദക്ഷിണ ദ്വാരക ഗുരുവായൂരാണ്. ഓപ്ഷൻ എ ഗുരുവായൂരാണ് വരുന്നത്. തൊണ്ണൂറ് തൊണ്ണൂറാം ചോദ്യം ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം എവിടെയാണ്? ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം വരുന്നത് ഓപ്ഷൻ ഡി ഇരിങ്ങാലക്കുടയാണ് വരുന്നത്. തൊണ്ണൂറ്റി ഒന്ന് കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ നടന്നു വന്നിരിക്കുന്ന നടന്നു വന്നിരുന്ന പണ്ഡിത സദസ്സ് ഏതെന്നാണ്? പണ്ഡിത സദസ്സ് ഓപ്ഷൻ എ രേവതി പട്ടിത്താനമാണ് വരുന്നത്. തൊണ്ണൂറ്റി രണ്ട് മലബാർ ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി കോഴിക്കോടാണ് മലബാർ ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻറ്റ് ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻറ്റ് പ്രശാന്താണ് വരുന്നത്. അപ്പോൾ ഈ ഓപ്ഷൻ ഇല്ല, അപ്പോൾ ഇത് മിക്കവാറും ഡിലീഷൻ ആവും തോന്നുന്നു, ഡിലീഷൻ ആവും. അപ്പോൾ തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം കഥകളി കഥകളിയുടെ ഉപജ്ഞാതാവായി കരുതുന്നത് ആരാണ്? അപ്പോൾ അതിന് ആൻസർ ഓപ്ഷൻ സി കൊട്ടാരക്കര തമ്പുരാനാണ് കഥകളിയുടെ ഉപജ്ഞാതാവ്. തൊണ്ണൂറ്റി അഞ്ച് തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാനം രൂപം കൊണ്ട വർഷം രൂപം കൊണ്ട വർഷം തൊണ്ണൂറ്റഞ്ച് ആൻസർ ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതാണ്. തൊണ്ണൂറ്റാറ് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ക്ഷേത്ര കലാരൂപം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി കൂടിയാട്ടമാണ് വരുന്നത്. തൊണ്ണൂറ്റി ഏഴാം ചോദ്യം, കേരളത്തിൽ കർഷക ദിനമായി ആഘോഷിക്കുന്നത് ചിങ്ങം ഒന്നാണ്. ഓപ്ഷൻ എ ചിങ്ങം ഒന്നാണ് വരുന്നത്. തൊണ്ണൂറ്റിയെട്ട് തൃശ്ശൂർ പൂരത്തിന് തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിച്ചതാരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ്, ശക്തൻ തമ്പുരാനാണ് തൊണ്ണൂറ്റെട്ടിന് ആൻസർ. തൊണ്ണൂറ്റൊമ്പത് ജ്ഞാനപ്പാനയുടെ കർത്താവാരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി പൂന്താനം നമ്പൂതിരി ആണ് വരുന്നത്. നൂറാമത് ചോദ്യം, ദശപുഷ്പങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ചെമ്പരത്തിയാണ് വരുന്നത്. അപ്പം ഇത്രയുമാണ് നമ്മുടെ ഇന്ന് നടന്ന ഗുരുവായൂർ ദേവസ്വം ബോർഡ് എൽ ഡിയുടെ ആൻസർ കീ ആയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയതാണ്. ചിലപ്പം ചില ക്വസ്റ്റ്യൻസൊക്കെ മിസ്റ്റേക്കുകൾ വരും, അത് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇടുന്നതാണ്. അതുപോലെ തന്നെ ഫൈനൽ ആൻസർ കീ വരുമ്പോൾ നമ്മൾ ഇതിൽ ഇടുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ എത്ര മാർക്കാണ് നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് കിട്ടിയിട്ടുള്ളതെന്നുള്ളൂ. അതുപോലെ തന്നെ എക്സാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയിരുത്തലുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമുക്കും ഇൻട്രാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. കറണ്ട് അഫെയറുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ടോപ്പിക്കോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ അതിനനുസരിച്ചുള്ള ക്ലാസ്സുകളെല്ലാം നമ്മൾ ഉടനെ തന്നെ അറേഞ്ച് ചെയ്യുന്നതാണ്. അപ്പം ഉടനെ തന്നെ കറണ്ട് അഫെയർ ടോപ്പിക്സ് എല്ലാം നമ്മുടെ ചാനലിൽ ഇടുന്നതാണ്. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thank you all.